ഇന്ത്യയുടെ പ്രോജക്ട് ചീറ്റയുടെ ഭാഗമായി കൂടുതൽ ചീറ്റകളെ രാജ്യത്തേക്ക് എത്തിക്കുമെന്ന് റിപ്പോർട്ട്. ഡിസംബറോടെ നമീബിയയിൽ നിന്നും ബോട്സ്വാനയിൽ നിന്നുമായി ചീറ്റകളെ ഇന്ത്യയിൽ എത്തിക്കുമെന്നാണ് പ്രതീക്ഷ.
കെനിയ, ബോട്സ്വാന, നമീബിയ തുടങ്ങിയ രാജ്യങ്ങളുമായി ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. നിലവിൽ ഇന്ത്യയിലെ ചീറ്റക്കുഞ്ഞുങ്ങളുടെ അതിജീവന നിരക്ക് അറുപത്തിയൊന്ന് ശതമാനത്തിലധികമാണ്. നാൽപ്പത് ശതമാനം എന്ന ആഗോള ശരാശരിയേക്കാൾ വളരെ കൂടുതലാണിത്. ഈ വിജയത്തിന്റെ പശ്ചാത്തലത്തിലാണ് പദ്ധതി വിപുലീകരിക്കാൻ തീരുമാനിച്ചത്. കെനിയയിൽ നിന്നുള്ള ചീറ്റകളുടെ സംഘം അടുത്ത വർഷം ഇന്ത്യയിലെത്തിയേക്കും. ചീറ്റകളെ പാർപ്പിക്കുന്നതിനായി ഗുജറാത്തിലെ ബന്നി പുൽമേടുകളും മധ്യപ്രദേശിലെ നൌരാദേവി വന്യജീവി സങ്കേതവും കണ്ടെത്തി. കെനിയയിൽ നിന്നെത്തുന്ന ചീറ്റകളെ ബന്നി പുൽമേടുകളിൽ വിടും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമീബിയയിൽ നിന്ന് എട്ട് ചീറ്റകളെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് പന്ത്രണ്ട് ചീറ്റകളെയും എത്തിച്ചിരുന്നു. ഇന്ത്യയിൽ ജനിച്ച ഇരുപത്തിയാറ് ചീറ്റക്കുഞ്ഞുങ്ങളിൽ പതിനാറെണ്ണം ജീവനോടെയുണ്ട്. നിലവിൽ ഇന്ത്യയിൽ ഇരുപത്തിയേഴ് ചീറ്റകളാണുള്ളത്. അവയിൽ പതിനഞ്ചെണ്ണം സ്വതന്ത്രമായി വനത്തിൽ വിഹരിക്കുകയാണ്. മധ്യപ്രദേശിലെ കുനോ ദേശീയോദ്യാനത്തിന് പുറമെ ഗാന്ധിസാഗർ വന്യജീവി സങ്കേതത്തിലേക്കും മൂന്ന് ചീറ്റകളെ തുറന്നുവിട്ടിരുന്നു. പ്രായപൂർത്തിയായ എല്ലാ ചീറ്റകളെയും റേഡിയോ കോളർ ഉപയോഗിച്ച് തത്സമയം നിരീക്ഷിക്കുകയാണ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.